ഹലോ, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പഠിച്ചത് എല്ലാവരും നോട്ടൊക്കെ കുറിച്ച് നന്നായി വൃത്തിയായി എഴുതി പഠിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചതിന് ശേഷം അടുത്ത ക്ലാസ് നമുക്ക് ആരംഭിക്കാം. ഇന്നലെ പഠിച്ചതിൽ നിന്നും 5 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അതിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കമന്റ് ആയിട്ട് പറയാൻ മറക്കരുത്. മനസ്സിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് ആര്? Psychology is the science of mind എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വ്യവഹാരവാദത്തിന്റെ പിതാവ് ആര്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മനഃശാസ്ത്രം എന്നർത്ഥം വരുന്ന സൈക്ക്, ലോഗോസ് എന്ന വാക്കുകൾ ഉണ്ടായത് ഏതു ഭാഷയിൽ നിന്നാണ്? നാലാമത്തെ ക്വസ്റ്റ്യൻ, മനഃശാസ്ത്രത്തെ ബോധമണ്ഡലത്തെക്കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞത് ആര്? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലോഗോസ് എന്ന വാക്കിന്റെ അർത്ഥം. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. സൈക്കോളജിയെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. കേവല മനഃശാസ്ത്രം എന്നും പ്രയുക്ത മനഃശാസ്ത്രം എന്നും. കേവല മനഃശാസ്ത്രം എന്ന് പറയുന്നത് Pure Psychology, പ്രയുക്ത മനഃശാസ്ത്രം എന്ന് പറയുന്നത് Applied Psychology. കേവല മനഃശാസ്ത്രം അഥവാ പ്യുവർ സൈക്കോളജിയിൽ വരുന്നത് സാമാന്യ മനഃശാസ്ത്രം, അപസാമാന്യ മനഃശാസ്ത്രം, സാമൂഹിക മനഃശാസ്ത്രം, നാഡീ മനഃശാസ്ത്രം, പാരമ്പര്യ മനഃശാസ്ത്രം, ശിശു മനഃശാസ്ത്രം ഇവയൊക്കെയാണ്. അതുകൂടാതെ ശാരീരിക മനഃശാസ്ത്രമുണ്ട്, താരതമ്യ മനഃശാസ്ത്രം. പ്രയുക്ത മനഃശാസ്ത്രം അഥവാ അപ്ലൈഡ് സൈക്കോളജിയിൽ വരുന്നത് വിദ്യാഭ്യാസ മനഃശാസ്ത്രം, സൈനിക മനഃശാസ്ത്രം, ചികിത്സാ മനഃശാസ്ത്രം, വ്യാവസായിക മനഃശാസ്ത്രം. ഇതിങ്ങനെ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ശിശു മനഃശാസ്ത്രം ഏത് മനഃശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേവല മനഃശാസ്ത്രം എന്ന് പറയാൻ പാകത്തിന് പഠിക്കുക. അതുപോലെ തന്നെ ചികിത്സാ മനഃശാസ്ത്രം അത് ഏത് മനഃശാസ്ത്രത്തിലാണ് വരുന്നത്? പ്രയുക്ത മനഃശാസ്ത്രത്തിലാണ്, അപ്ലൈഡ് സൈക്കോളജിയിലാണ് വരുന്നത്. ഈ സാമാന്യ മനഃശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യന്റെ വ്യവഹാരത്തിലെ സവിശേഷതകൾ, പിന്നെ മാനസിക ജീവിതം, നാഡീവ്യവസ്ഥ, വികാരങ്ങള്, അനുഭൂതികള്, ബുദ്ധി, പഠന പ്രക്രിയ, സ്മരണ, ഭാവന, ചിന്തനം എന്നീ മനഃശാസ്ത്ര സംബന്ധമായ എല്ലാ പൊതുതത്വങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ ടേബിളിൽ വരുന്നത് ഞാൻ എന്താണെന്ന് മനസ്സിലാകാൻ വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്നുള്ളൂ. നിങ്ങൾ ഈ ബോക്സിൽ വരുന്ന ഹെഡ്ലൈൻ മാത്രം പഠിച്ചാൽ മതി. ഇനി അപസാമാന്യ മനഃശാസ്ത്രം അഥവാ അബ്നോർമൽ സൈക്കോളജി എന്ന് പറയുന്നത് മനോരോഗ വിജ്ഞാനവുമായി ബന്ധപ്പെട്ട ഈ ശാഖ അസാധാരണമായ പെരുമാറ്റമുള്ള വ്യക്തികളെക്കുറിച്ച് പഠനം നടത്തുന്നു. സാമൂഹിക മനഃശാസ്ത്രം അഥവാ സോഷ്യൽ സൈക്കോളജി വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങളെയും പരസ്പര പ്രവർത്തനങ്ങളെയും സാമൂഹിക അടിസ്ഥാനത്തിൽ പഠിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന ഈ ശാഖ പൊതുജനാഭിപ്രായം, വിശ്വാസം, മനോഭാവം തുടങ്ങിയ സാമൂഹിക പ്രതിഭാസങ്ങളുടെ മനഃശാസ്ത്രപരമായ പ്രാധാന്യവും അന്യോന്യ ബന്ധവും പഠന വിഷയമാക്കുന്നു. പാരമ്പര്യ മനഃശാസ്ത്രം, ജനറ്റിക് സൈക്കോളജി, ഒരു വ്യക്തിയുടെ ജനനം മുതൽ ഓരോ ഘട്ടത്തിലുമുള്ള വളർച്ചയുടെ സ്വഭാവം, പെരുമാറ്റ രീതികൾ എന്നിവ വ്യക്തിവികാസ മനഃശാസ്ത്രത്തിന്റെ വിഷയങ്ങളാണ്. ശിശു മനഃശാസ്ത്രം അഥവാ ചൈൽഡ് സൈക്കോളജി കുട്ടികളുടെ മാനസികാവസ്ഥ, പാരമ്പര്യം, മാതാപിതാക്കളുടെ സ്വാധീനം, കുടുംബ ബന്ധങ്ങൾ, കളികളിലെ താല്പര്യം, കുട്ടികളുടെ വൈകാരികവും ബുദ്ധിപരവുമായ വികസനം എന്നിവയെല്ലാം ഇതിൽ പഠന വിഷയമാകുന്നു. പ്രയുക്ത മനഃശാസ്ത്രം അഥവാ അപ്ലൈഡ് സൈക്കോളജിയിൽ ആദ്യം വരുന്ന വിദ്യാഭ്യാസ മനഃശാസ്ത്രമാണ്. അധ്യാപനത്തിന്റെയും പഠനത്തിന്റെയും മനഃശാസ്ത്രമാണിത്. മിലിറ്ററി സൈക്കോളജി അഥവാ സൈനിക മനഃശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തിന്റെ കാവൽ ഭടന്മാരായ യോദ്ധാക്കളുടെ മനോവീര്യം ചോർന്നു പോകാതെ വർദ്ധിതമായി നിലനിർത്തുവാനുള്ള മനഃശാസ്ത്രപരമായ മാർഗങ്ങൾ ഈ ശാഖ ആവിഷ്കരിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഇത് അഭിവൃദ്ധി പ്രാപിച്ചത്. ചികിത്സാ മനഃശാസ്ത്രം അഥവാ ക്ലിനിക്കൽ സൈക്കോളജി എന്ന് പറയുന്നത് ഒരു രോഗിയുടെ പ്രത്യേക തരത്തിലുള്ള പെരുമാറ്റങ്ങളെ സൂക്ഷ്മമായി പഠിക്കുകയാണ് ഇത്തരം പഠനത്തിന്റെ സ്വഭാവം. ഇങ്ങനെ രോഗനിർണയം നടത്തുന്നതിന് വിവിധ തരത്തിലുള്ള ഉപകരണങ്ങൾ ആവശ്യമാണ്. അപ്പൊ അവയുടെ സഹായത്തോടെ ശേഖരിക്കുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് രോഗികളെ പരിചരിക്കേണ്ടത് എങ്ങനെയെന്ന് നിശ്ചയിക്കുന്നത്. വ്യവസായിക മനഃശാസ്ത്രം അഥവാ ഇൻഡസ്ട്രിയൽ സൈക്കോളജി തൊഴിലാളികളുടെ വ്യക്തി ജീവിതത്തിലെ നിരാശ ദൂരീകരിച്ച് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തനം നടത്തുവാനും അതുവഴി ഉൽപാദന വർധനവ് ഉണ്ടാക്കുവാനും വ്യവസായ മനഃശാസ്ത്രം ഉപകരിക്കുന്നു. ഇതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇതിൽ നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കേവല മനഃശാസ്ത്രം, പ്രയുക്ത മനഃശാസ്ത്രം, അതിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് തിരിച്ച് സെപ്പറേറ്റ് ചെയ്ത് പഠിക്കുക. ആ ബോക്സിലുള്ളത് മാത്രം പഠിച്ചാൽ മതി. ഫസ്റ്റ് ക്ലാസ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അന്നന്ന് പഠിക്കുന്നത് അന്നന്ന് റിവിഷൻ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പഠിക്കുന്ന കാര്യങ്ങൾ നോട്ട് എഴുതി പഠിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ktet നേടാനാകും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thanks for watching.